എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു കാര്യം, അതായത് നമ്മൾ ബൾക്കായിട്ടൊക്കെയാണ് സാധനങ്ങൾ എടുക്കുന്നത് വിൽക്കാനായിട്ട്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ചില സാധനങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ സാധനങ്ങൾ ചെറിയ എന്തെങ്കിലും പോരായ്മ കൊണ്ട് നമ്മളിങ്ങനെ മാറ്റി വയ്ക്കുന്ന പ്രൊഡക്റ്റുകൾ കാണും. ചെറിയ പോരായ്മ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അതിൻ്റെ മൈനസും അതായത് അതായത് അതിൻ്റെ നെഗറ്റീവും എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷേ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ റീഫർബിഷ്ഡ് കാറ്റഗറിയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്, അതും ഏറ്റവും നല്ല വിലക്കുറവിൽ. അപ്പോൾ അത്തരത്തിലുള്ള ആദ്യത്തെ ഒരു പ്രോഡക്റ്റാണ് ഡബ്ല്യു നയനിൻ്റെ അൾട്രാ വാച്ച് എന്ന് പറയുന്നത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി ഫിനിഷിംഗ് ആയിട്ടുള്ള വാച്ചാണ്, നല്ല ക്വാളിറ്റി വാച്ചാണ്, നല്ല പ്രീമിയം ലുക്ക് തന്നെയാണ്. പിന്നെ അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് ഒരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ ബാറ്ററി ബാക്കപ്പ് നിൽക്കുന്നതാണ്. കൂടാതെ തന്നെ ബ്ലൂടൂത്ത് കോളിംഗ് സപ്പോർട്ട് ചെയ്യും, നമുക്ക് നമ്മുടെ വാൾപേപ്പറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. സ്പോർട്സ് ആക്ടിവിറ്റിയും ട്രാക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല കിടിലം വാച്ച് ഫേസ് ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലം വാച്ച് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പവർ ബട്ടൺ വർക്ക് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഈ വാച്ച് ഓണാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നിങ്ങളിത് ചാർജിലിടുമ്പോൾ ഇതിൻ്റെ ഇതിനൊരു വയർലെസ് ചാർജിങ്ങാണ് വരുന്നത്. അപ്പോൾ വയർലെസ് ചാർജറിൽ വെക്കുമ്പോൾ തന്നെ ഇത് പവർ ഓൺ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓണാവും. അങ്ങനെ ഓണായി വരുമ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിലുള്ള ടൈം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് പെയറാവും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് ഫേസോ നിങ്ങളുടെ ഫോട്ടോയൊക്കെ ഇട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാച്ചാണ്. പോരായ്മ എന്ന് പറയുന്നത് പവർ ഓൺ ബട്ടൺ ഇല്ല എന്നുള്ളതാണ്. ഇല്ല എന്നുള്ളതല്ല, അത് വർക്ക് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വയർലെസ് ചാർജറിൽ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആ പവർ ഓൺ ഓട്ടോമാറ്റിക്കായിട്ട് ആവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വിലയെന്ന് പറയുന്നത്, അതായത് ഈ ഡബ്ല്യു നയൻ അൾട്രാ എന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ റീഫർബിഷ്ഡ് വിലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. അപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അടുത്തതായി നമ്മൾ റീഫർബിഷ്ഡ് കാറ്റഗറിയിൽ കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഒരു ചെറിയ മിനി തെർമൽ പ്രിൻ്ററാണ്. അപ്പോൾ ഈ ഒരു തെർമൽ മിനി പ്രിൻ്ററെ സവിശേഷതകൾ ഞാൻ പറഞ്ഞുതരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത്, ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അഡ്രസ്സോ ചെറിയ ക്ലിപ്പ് ആർട്ടുകളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളോ കുഞ്ഞു കുഞ്ഞ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക്, അതായത് രണ്ട് ഇഞ്ച് പേപ്പർ സൈസിൽ സപ്പോർട്ട് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ്, ചിത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വയർലെസ് ആയിട്ട് തന്നെ പ്രിൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കുഞ്ഞൻ പ്രിൻ്ററാണിത്. ഇതിൻ്റെ പേപ്പർ എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചിൻ്റെ പേപ്പറാണ് വരുന്നത്, തെർമൽ പേപ്പറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് മഷി ഉപയോഗിക്കേണ്ട കാര്യം വരുന്നില്ല. തീരുമ്പോൾ നിങ്ങൾ തെർമൽ തെർമൽ പേപ്പർ വാങ്ങിച്ച് ഉപയോഗിച്ച് നിങ്ങൾക്കിത് റീയൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കുഞ്ഞൻ പ്രിൻ്റർ. അപ്പോൾ ഇത് വളരെ ക്യൂട്ടായിട്ട് ലുക്കാണ്, കാണാനൊക്കെ നല്ലൊരു കിടിലൻ ഭംഗിയാണ്. നമുക്കിതൊന്ന് പവർ ഓൺ ആക്കാം. അപ്പോൾ ഞാനിത് പവർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുത്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും പ്രിൻ്റ് വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും പ്രിൻ്റ് വരുന്നത്. പ്രിൻ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കീറി ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു പ്രിൻ്ററാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്ററിൻ്റെ പോരായ്മ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ പ്രിൻ്ററിൽ നിന്ന് വരുന്ന പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി കുറച്ച് ഡാർക്ക്നെസ് കുറവാണ്. അതായത് ക്വാളിറ്റിയിൽ ചെറിയൊരു ഡാർക്ക്നെസ് കുറവാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിനകത്തുള്ള തെർമൽ പേപ്പറിൻ്റെ ഇഷ്യൂ ആയിരിക്കും. നിങ്ങളിത് തെർമൽ പേപ്പർ വേറെ ഏതെങ്കിലും തെർമൽ പേപ്പർ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നല്ല ഡാർക്കായിട്ടുള്ള പ്രിൻറ്റ് തന്നെ കിട്ടും. അല്ലെങ്കിൽ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഹെഡ്, ഇത് പ്രിൻറ്റ് ചെയ്യുന്ന ഹെഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ചൂട് നല്ല ചൂടായി കഴിഞ്ഞാലേ പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. ഹീറ്റിങ് ചിലപ്പോൾ കുറവായിരിക്കും. അത് നിങ്ങൾ ക്രമേണ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കും ചാർജിങ് കൊടുത്ത് ഹീ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂ ഹീറ്റിങ് കുറച്ച് കൂടിയിട്ട് പ്രിൻറ്റ് ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനും ചാൻസ് ഉണ്ട്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിൻ്റെ പ്രശ്നം മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ അപ്പോൾ ഈ ഒരു ചെറിയ കാരണം ഉള്ളത് കൊണ്ടാണ് നമ്മളിത് റീഫർബിഷ്ഡ് കാറ്റഗറിയിൽ വെച്ചിട്ട് ഈ ഒരു പ്രിൻ്റർ വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു മിനി തെർമൽ പ്രിൻ്റർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു മിനി തെർമൽ പ്രിൻ്റർ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഈ ഒരു കുഞ്ഞൻ മിനി പ്രിൻ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.